ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. ചിങ്ങമാസം അഷ്ടമി രോഹിണി നാൾ മുതലാണ് ഇവിടെ വള്ളസദ്യ ആരംഭിക്കുന്നത്. സദ്യയ്ക്ക് വള്ളക്കാർ ചോദിക്കുന്നതനുസരിച്ചാണ് കറികൾ വിളമ്പുക. ചോദിക്കുന്നതെല്ലാം വിളമ്പും. അവസാന ദിവസം അമ്പത്തൊന്ന് വിഭവങ്ങൾ ഉണ്ടാകും. ശത്രുദോഷത്തിന് പരിഹാരമായാണ് കരക്കാർ ഇവിടെ വള്ളസദ്യ നടത്തുന്നത്. ഉത്രട്ടാതി ഇവിടുത്തെ പ്രതിഷ്ഠാദിനമാണ്. തിരുവോണം കഴിഞ്ഞ് ഉത്രട്ടാതി നാളിലാണ് വള്ളംകളി നടക്കുന്നത്. തിരുവോണത്തോണിയും അഷ്ടമി രോഹിണി വള്ളസദ്യയും ഉത്രട്ടാതി വള്ളംകളിയും വഞ്ചിപ്പാട്ടും ഏറെ പ്രസിദ്ധമാണ്. ആറന്മുളയിൽ വള്ളസദ്യ നേർന്നാൽ നടക്കാത്ത കാര്യമില്ല എന്നാണ് വിശ്വാസം. പ്രധാന വഴിപാടായ വള്ളസദ്യ ഉണ്ണുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ണുന്നവർക്കും സദ്യ നടത്തുന്നവർക്കും ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലം മുതൽ വൃശ്ചികം ഒന്ന് മുതൽ ഓരോ ദിവസവും ഓരോ അവതാര രൂപത്തിൽ കളഭം ചാർത്ത് നടത്തിവരുന്നു. ഗണപതി, അയ്യപ്പൻ, ശിവൻ, ഭഗവതി, നാഗങ്ങൾ എന്നിവരാണ് ഉപദേവതകൾ. മകരമാസത്തിലാണ് ആറന്മുള ക്ഷേത്രത്തിലെ ഉത്സവം. അത്തം നാളിൽ കൊടിയേറി തിരുവോണം നാളിൽ തീരുന്ന പത്ത് ദിവസത്തെ ചടങ്ങുകളിൽ പ്രധാനം അഞ്ചാം നാൾ നടത്തുന്ന ഗരുഡവാഹനം എഴുന്നള്ളിപ്പാണ്. വൃശ്ചികം ഒന്ന് മുതൽ ദശാവതാര ചാർത്ത് എന്നറിയപ്പെടുന്ന കളഭം ചാർത്ത് നടത്തുന്നു. ക്ഷേത്രക്കടവിൽ മത്സ്യങ്ങൾക്ക് തേങ്ങ ചിരവിയതും അരിയും ചേർത്ത് ഭക്ഷണം കൊടുക്കുന്ന വഴിപാടും ഉണ്ട്. നടയ്ക്കൽ മഞ്ചാടിക്കുരു സമർപ്പിക്കുന്നതും മറ്റൊരു വഴിപാടാണ്. എല്ലാ വർഷവും ശബരിമലയിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. രാവിലെ നാല് മണി മുതൽ പതിനൊന്ന് മണി വരെയും വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെയും ആണ് പൊതുദർശന സമയം.
പുതിയ വെണ്ണ കട്ടു പുതിയ വെണ്ണ.